അതിരൂപത അധ്യക്ഷന്റെ കൽപ്പനയിൽ എതിർപ്പുമായി വൈദികർ. തൃശൂർ എൽത്തുരുത്ത് സെയിന്റ് മേരീസ് ആശ്രമ ദേവാലയത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാനായി തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്തിറക്കിയ കൽപ്പനയിൽ എതിർപ്പുമായി വൈദികർ. സെയിന്റ് മേരീസ് ഇടവകയുടെ പൊതു ഉത്തരവാദിത്വമുള്ള വികാരി എന്ന സ്ഥാനത്ത് നിന്ന് ഫാദർ തോമസ് ചക്രമാക്കലിനെയാണ് ഒഴിവാക്കിയത്. ഇതിനെതിരെയാണ് വൈദികർ അതിരൂപത അധ്യക്ഷന് കത്തെഴുതിയത്. അതിരൂപത അധ്യക്ഷൻ എൽത്തുരുത്ത് ഇടവകയ്ക്കായി നൽകിയിട്ടുള്ള പല കൽപ്പനകളിലും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കത്തിൽ പറയുന്നു. 1976-ലെ ധാരണപത്രത്തിലെ നിബന്ധനകൾക്ക് വിരുദ്ധമാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിനാൽ ഇടവക പ്രവർത്തനം ആശ്രമ ദേവാലയത്തിലും അനുബന്ധ സ്ഥാപനങ്ങളിലും തുടർന്ന് നടത്തില്ലെന്നും കത്തിലുണ്ട്. സ്വീകാര്യമായ തീരുമാനം ഉണ്ടാകുന്നതുവരെ ആശ്രമാംഗങ്ങൾ അല്ലാത്ത വൈദികരെ ആശ്രമാധിപന്റെ മുൻ അനുവാദമില്ലാതെ തിരുക്കർമ്മങ്ങൾ നടത്താൻ അനുവദിക്കില്ലെന്നും prior Father Thomas Chakramakkil, secretary Father Jose Kodiyan എന്നിവരുടെ പേരിൽ നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നു. നന്ദി.